നീ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിന്നരനോ എന്ത് വേടാ നിന്റെ പേര്? സനീഷ്. ഭക്ത ഉണ്ട്, എനിക്കറിയാം. You so much.
ശരി, Thank you so much.
നീ പോടാ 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 പോടാ. പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ. നീ എന്നെ പയ്യമിന് വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് പൂ കൂട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ.
നമ്പരൊന്നും ഞാൻ ഞാൻ ഞാനൊന്നും വിളിച്ചില്ല.
ആൽബം പൊളിച്ചു, thank you.
രേണുവാണ്ടി രേണുവാണ്ടി ഞാനൊന്നും വിളിച്ചില്ല.
Gopika
ഞാൻ
നീ പോടി
രേണുവാണ്ടി അപ്പോ
പോടി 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 പോടി. ഭക്ഷണം കഴിച്ചില്ല, കഴിക്കണം. ഇപ്പൊ തന്നെ വയറ് നിറയും. പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ മദർ തെരേസയോ? പോകാൻ പറ.
ഞാൻ
എന്റെ വായിന്ന് എന്റെ ലൈവിൽ വന്ന് എന്നെ ചീത്ത വിളിച്ച പോടി എടാ പോടാ.
വിളിച്ചില്ല. രേണുവാണ്ടി ഞാൻ
നീ നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ ആ തെറി. നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ, വിളിക്കടാ വീട്ടിൽ ചെന്ന് മറ്റവനെ.
രേണുവാണ്ടി
എടാ ഇതൊന്നും വിളിക്കാൻ എനിക്ക് അറിയാത്തോണ്ടല്ല, നിന്റെ സംസ്കാരമല്ല എന്റെ സംസ്കാരം.
രേണുവാണ്ടി
വീട്ടിൽ ചെന്ന് വിളിച്ചോ. എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ നീ വിളിച്ചു നിന്റെ കുറ്റി അടിച്ചാൻ പൊട്ടിച്ചേനെ.
ആ എന്നാ ശരി, എന്നാ ശരി ശരി, ഓക്കെ ഓക്കെ, ബൈ ബൈ.
നീ ഇത്രയും പറഞ്ഞിട്ട് സോറി ചേച്ചിയോ? നീ പോലീസുകാരന്റെ പ്രൊഫൈൽ ഇട്ടിട്ട് നീ സോറി ചേച്ചിയോ? ആരുടെ സോറി ചേച്ചി? നിൻ മുതുക്ക മുതുക്കനാണല്ലോ. മുതുക്കൻ എന്നെ കയറി സോറി എന്ന് വിളിക്കും, ചേച്ചി എന്ന് വിളിക്കുന്നു. നവാസിക്ക ഹായ്. ഒരു മുതുക്കൻ എന്നെ കയറി ചേച്ചി എന്ന് വിളിക്കുന്നു. എടാ മുതുക്ക, നീ നിന്നെ നീ നിന്നെ നീ ഒരു അപ്പച്ചനാണ്. നീ എന്നെ കയറി ആ ചേച്ചി എന്ന് വിളിക്കേണ്ട കാര്യമില്ല മുതുക്ക. തെറി മുഴുവൻ വിളിച്ചിട്ട്.
ആ നിന്നെ അടുത്തത്
ഏ തെറി വിളിച്ചാ എന്നെ തിരിച്ച് നല്ല വർത്താനം പറയാം. എല്ലാവരും എന്നെ തെറി വിളിച്ചാ എനിക്കെന്നാ? പോയി ഛർദിക്കടാ മാറി. ആമി thank you. എടാ പോടാ, എന്റെ എന്റെ ലൈവിൽ വരാതെ പോടാ പോടാ പോടാ.
കാവലി മാകാ കാവലി.
എടി അന്നസൂതി കൊറേ പയറുമണിയുടെ ഡി പി ഇടാതെ നീ എടി തള്ളച്ചി തള്ളച്ചി നീ നിന്റെ ഡി പി ഇട. തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ മുതുക്കിന്റെ മുതുക്കിന്റെ മുതുക്കടിച്ച തള്ളയല്ലേടി തള്ളച്ചി. അതിന്റെ ഇടയ്ക്ക് എന്റെ ഭക്തർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കേറുന്നുണ്ട്. അനുഗ്രഹം ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും, അനുഗ്രഹം.
ആ പിന്നെ
ഇല്ല കല്യാണം കഴിഞ്ഞില്ല. കല്യാണം ആകാറാ ആകാറാകുന്നു. ഒരു മേ ബി ഒരു അഞ്ചെട്ട് വർഷം പിടിക്കും.
രേണുവാണ്ടി ഇപ്പം കല്യാണം കഴിക്കുന്നുണ്ടോ?
കുറച്ച് കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട്. ഇപ്പൊ ഇല്ലടാ. എന്നാ നിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്നോ? എവിടെ വെച്ചാടാ നീ കണ്ടത്?
ആ കണ്ട നീ ആ കണ്ട കണ്ടത് നീ ശരിക്കും ആസ്വദിച്ചോണ്ടിരിക്കും.
കണ്ടാ നീ കൊണ്ട് ആസ്വദിക്കടാ നീ കണ്ടെങ്കിൽ.
ആസ്വദിക്കാൻ അങ്ങോട്ട്. നീ കണ്ടത് എങ്ങനെയുണ്ട്?
നീ എന്റെ കണ്ടിട്ടുണ്ടല്ലോ. നിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ ഇനി കാണാൻ വേണ്ടിയിട്ട്.
അല്ല, അവനും കണ്ട ആസ്വദിച്ചല്ലേ, അത് മതി. പോയി പണി നോക്ക്.
ആ അത് നീ ആസ്വദിച്ചല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ.
ആ അത് മതി, അത് കണ്ടല്ലോ, അവന് തൃപ്തിയായി.
നീ അവിടെ ഇരുന്നു.
ഉം.
ആരെയിട്ടു എടുക്കാം, അവന്റെ I D എടുക്കട്ടെ.
എടാ നിന്റെ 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 സ്വഭാവമാടാ പട്ടിക്കുണ്ടാക്കുന്നത്, എന്റെ സ്വഭാവം അല്ലടാ.
അവന് സൗബറിലേക്ക് പോവാറായില്ലേ?
കേട്ടില്ല?
എനിക്ക് തറ തറ ടീമാണ്, അതാണ് ഈ തറകളെ ഇങ്ങനെ തറയായിട്ടിരിക്കുന്നതാണ് അങ്ങനെ സംസാരിക്കുന്നത്.
ഇതെന്നാലും മറിമായം പോലെ പോയി ടൗണില് കാണാൻ
ഏ
പട്ടിക്കുണ്ടാക്കുന്നവൻ, ഞാൻ പട്ടിക്കുണ്ടാക്കുന്നവനാന്നല്ലേടാ. നിന്റെ നിന്റെ സംസ്കാരമില്ല, നീയാണോ അത് ചെയ്യുന്നത്? തെറ്റ്. എടാ പല്ല് കൊണ്ട് പൊട്ടിയാലും പൊട്ടിയില്ലേലും എന്റെ ഇഷ്ടമല്ല. എന്റെ പല്ലിന് എന്നാടാ കുഴപ്പം? എന്റെ പല്ല് നീയൊക്കെ കാണുന്ന പല്ലല്ലടാ എന്റെ പല്ല്.
നീ ആ പല്ലിലോട്ട് നോക്കാൻ വരണ്ടേടാ.
നീ എന്തിനാണ് എന്റെ പല്ല് നോക്കുന്നത്?
നീ നിന്റെ വീട്ടിലിരിക്കുന്നവരുടെ പല്ലേ പോയി നോക്ക്. പോടാ പന്നി.
നീ നിന്റെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
നിന്റെ വീട്ടിലിരിക്കുന്നവരുടെ പല്ലിൽ പോയി നോക്കടാ. നീ എന്തിനാ കണ്ട പിള്ളേരുടെ ഒന്നും പല്ലേ നോക്കാൻ വരുന്നേ?
അത്രേ ഉള്ളൂ.
ഏ പോടാ,
പല്ല് നോക്കാൻ വരും.
നിനക്കൊക്കെ വല്ലാത്ത രോഗമാണല്ലോ. ഏ എന്തായാലും ചോദിക്കാൻ പറയാനും ഇല്ല ഓർത്തിട്ടാ. ഇവിടെ ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ,
ഷൂട്ടിംഗ് സെറ്റിലാ.
മനസ്സിലായാ? നിനക്കൊക്കെ തോന്നിവാസം പറയാനുള്ളതല്ല കേട്ടാ ഈ കൊച്ച്. ഏ ആ അയ്യോ, എന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടായി.
കുടുംബത്തിലെ സംസ്കാരാണ് ഈ പറയുന്നതൊക്കെ.
എന്റെ പൊന്ന് രേണു, മറുപടി കൊടുക്കണ്ടെന്ന് ഇതൊക്കെ കണ്ടോണ്ട് എങ്ങനെയാ ഇരിക്കുന്നത്?
ഇതിന്റെയൊക്കെ മറുപടി കൊടുക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്.
ഏ എനിക്ക് എനിക്ക് ലൈവ് എന്നെ വരണ്ടേ? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ പേരുണ്ട്, അവരോടൊക്കെ എനിക്ക് സംസാരിക്കണ്ടേ? നിങ്ങൾ പറയുന്ന നിങ്ങൾക്ക് മാത്രം മതിയോ ലൈവൊക്കെ? എനിക്ക് ലൈവൊക്കെ വേണ്ടേ? എന്നെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവര് പറയട്ടെ ലൈവ് ചെയ്യണ്ടെന്ന്, അങ്ങനൊന്നും ഇല്ലല്ലോ. എന്നാ നിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്നോ? എവിടെ വെച്ചാണ് നീ കണ്ടത്?
ആ കണ്ട നീ നീ ആ കണ്ട കണ്ടത് നീ ശരിക്കും ആസ്വദിച്ചോണ്ടിരിക്കും.
കണ്ടാ നീ കൊണ്ട് ആസ്വദിക്കടാ. നീ കണ്ടെങ്കിൽ നീ എന്റെ കണ്ടിട്ടുണ്ടല്ലോ.
ആസ്വദിക്കാൻ അങ്ങോട്ട് നീ കണ്ടതല്ലേ ഉള്ളൂ.
നിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ ഇനി കാണാൻ വേണ്ടിയിട്ട്.
അല്ല, അവനും കണ്ട ആസ്വദിച്ചല്ലേ, അത് മതി. പോയി പണി നോക്ക്.
ആ അത് നീ ആസ്വദിച്ചല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ.
ആ അത് മതി, അത് കണ്ടല്ലോ, അവന് തൃപ്തിയായി.
നീ അവിടെ ഇരുന്നു. അവനെല്ലാം കണ്ടിട്ടുണ്ടെന്ന് എന്റെ നിന്നെ ഞാൻ കാണിക്കാൻ വന്നിട്ടുണ്ടോടാ?
മുഖ്യമന്ത്രിയാ, ലൊക്കേഷനിലാ
Thank you so much, thank you, thank you.
ലൊക്കേഷനിലാ ലൊക്കേഷനിലാ
നല്ല കമന്റ്സിനൊക്കെ thank you.
ചേരുന്നുണ്ടോ?
ഇവിടെ പോയിട്ട് അവിടെ പോയി കേട്ടിട്ട് വേറെ
ഉല്ലാസഗായികെ. അടുത്തത് പോടി പൂ കൂട്ടി.
കുറച്ച് വിളിക്കാവേ, വിളിക്കാം
ഇവനെയൊക്കെ എന്നാ ചെയ്യാനാ?
കുടുംബത്തുള്ളവരെ വിളിക്ക് ചേട്ടാ.
വിളിക്കാം.
ചെന്ന് വിളിക്ക് കേട്ടോടാ അമ്മാവൻ.
അമ്മാവാ, ഇതില് കൊറേ അമ്മായിമാരും ഉണ്ട്, കൊറേ ഫേക്ക് I D ആയിട്ട് വരും.
കൊറേ പുണ്യാളന്മാരും ഉണ്ട്, കൊറേ പുണ്യാളത്തികളും ഉണ്ട്.
അതന്നെ പുണ്യാളത്തികളുണ്ട്.
ഉം, ഉണ്ട്, നന്നായിട്ടുണ്ട്.
ഈ ഭൂമിയിൽ ആരാ ഉള്ളേ നല്ലതായിട്ട്?
ആ എന്തൊരു പുണ്യാളന്മാരും പുണ്യാളത്തികളാണ്.
ഒരാളുണ്ടെങ്കി പറയണം കേട്ടോ. ഈ പറയുന്നവനുണ്ടാ? പറയുന്നവനുണ്ടെങ്കി അവന്റെ സംസ്കാരം ഇതുപോലെ പറയില്ല, പറയിപ്പിക്കൂല.
കണ്ണ കരിമുകിലംബരനേ. എടാ നിനക്കൊക്കെ ഈ ലൈവ് വന്ന് ടൈപ്പ് ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. എന്റെ നേർക്ക് നേരെ ഒന്നും നീ ഒന്ന് വിളിക്ക്, ഒരു ഒരുത്തനെങ്കിലും വിളിക്ക്. നീ ഒരുത്തനെങ്കിലും എന്നെ ആ നീ എന്നെ ഓർത്തത്.
അവന്റെ അക്കൗണ്ട് പൂട്ടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. സൗബറിൽ കൊടുത്താ മതി.
എടാ നീ പോടാ ആദ്യം. എന്റെ ലൈവ് വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത മോനെ. സുധിച്ചേട്ടന്റെ പേര് കളത് എന്റെ കെട്ടിയവന്റെ പേരാണ്.
ഇനി ഇനി അവനോട് സംസാരിക്കുകയേ വേണ്ട, പോയി പണി നോക്കാൻ പറ.
ഏ
നീ ആദ്യം ഇറങ്ങിപ്പോടാ.
നിന്നെ മൈൻഡ് നിന്നെ മൈൻഡ് ചെയ്യാൻ നമുക്ക് നേരെ അവനെ മൈൻഡേ ചെയ്യണ്ട, പോടാ.
നീ ആദ്യം ഇറങ്ങിപ്പോടാ.
നിന്റെ സ്വന്തം ലൈവല്ലല്ലോ, നീ ആദ്യം ഇറങ്ങിപ്പോ.
നിന്റെ ആണോടാ ലൈവ്?
ഇനി അവനെ മൈൻഡ് ചെയ്യണ്ട,
നാണമില്ലാത്തവനെ.
എന്റെ സുധിച്ചേട്ടന്റെ പേര് ഞാൻ ഞാൻ സൂക്ഷിക്കുന്ന പേര്, അത് ഞാൻ എന്തേലും ചെയ്തോളാം, നീ അത് പറയണ്ട കേട്ടോ. ആ അവൻ സജിത്ത് എന്ന് പറയുന്ന കലി. പോടാ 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 പോടാ. ഇല്ലടാ നീ അങ്ങ് വാ തുറന്നു, എന്റെ വായിക്ക് ഒരു കുഴപ്പമില്ല കേട്ടല്ലോ. Thank you
ഇനി അവനോട് സംസാരിക്കണ്ട, അവൻ അതിനു വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന, മിണ്ടണ്ട,
Rimi. അതെ അതെ thank you.
ഇനി ഞാൻ മിണ്ടാൻ പോണ്ടോ കേട്ടോ.
ഇനി മൈൻഡേ ചെയ്യണ്ട, അവനെ നോക്കുപോലും ചെയ്യണ്ട.
അതെ അതെ പുതുക്കുട്ടൻ വീട്ടിലുണ്ടല്ലോ.
ഇനി
കമന്റ് വരുന്നില്ലല്ലോ. ചേച്ചി തെറി പറഞ്ഞു. ചേച്ചി ആരെന്നെ തെറി പറയുന്നു? ആരെന്നെ തെറി പറയുന്നവരടുത്ത് ഞാൻ തിരിച്ച് നല്ല വർത്താനേ പറയുന്നുള്ളൂ. തെറിയായിട്ട് ഞാനൊന്നും പറയുന്നില്ലല്ലോ.
ഇതൊക്കെ കഴിഞ്ഞ് വരുന്നിട്ട്.
അധികാരം ഞാൻ തന്നില്ല. അദ്വൈത നീ നിന്റെ കാര്യം നോക്ക്. നീ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിഞ്ഞനനോ എന്ത് വേടാ നിന്റെ പേര്? സനീഷ് ഭക്ത ഉണ്ട്, എനിക്കറിയാം. You so much.
ശരി, Thank you so much.
നീ പോടാ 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 പോടാ. പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ. നീ എന്നെ പേയ്മെന്റ് വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് പൂക്കൂട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ.
നമ്പരൊന്നും ഞാൻ ഞാൻ ഞാനൊന്നും വിളിച്ചില്ല.
ആൽബം പൊളിച്ചു. Thank you
രേണുവാണ്ടി രേണുവാണ്ടി ഞാനൊന്നും വിളിച്ചില്ലടാ.
Gopika. നീ പോടി
രേണുവാണ്ടി അപ്പോ
പോടി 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 പോടി. ഭക്ഷണം കഴിച്ചില്ല, കഴിക്കണം. ഇപ്പൊ തന്നെ വയറ് നിറയും. പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ? മദർ തെരേസയോ? പോകാൻ പറ.
ഞാൻ
എന്റെ വായിന്ന് എന്റെ ലൈവില് വന്ന് എന്നെ ചീത്ത വിളിച്ചാ.
വിളിച്ചില്ല.
പോടി എടാ പോടാ.
രേണുവാണ്ടി ഞാൻ
നീ നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ. ആ തെറി നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ.
രേണുവാണ്ടി
വിളിക്കടാ വീട്ടിൽ ചെന്ന് മറ്റവനെ. എടാ ഇതൊന്നും വിളിക്കാൻ എനിക്ക് അറിയാത്തോണ്ടല്ല, നിന്റെ സംസ്കാരമല്ല എന്റെ സംസ്കാരം.
രേണുവാണ്ടി.
വീട്ടിൽ ചെന്ന് വിളിച്ചോ. എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ നീ വിളിച്ചു നിന്റെ കുറ്റി അടിച്ചാൻ പൊട്ടിച്ചേനെ.
ആ എന്നാ ശരി, എന്നാ ശരി ശരി, ഓക്കെ ഓക്കെ, ബൈ ബൈ.
നീ ഇത്രയും പറഞ്ഞിട്ട് സോറി ചേച്ചിയോ? നീ പോലീസുകാരന്റെ പ്രൊഫൈൽ ഇട്ടിട്ട് നീ സോറി ചേച്ചിയോ? ആരുടെ സോറി ചേച്ചി? നിൻ മുതുക്ക മുതുക്കനാണല്ലോ. മുതുക്കൻ എന്നെ കയറി സോറി എന്ന് വിളിക്കും, ചേച്ചിന്ന് വിളിക്കുന്നു. നവാസിക്ക ഹായ്. ഒരു മുതുക്കൻ എന്നെ കയറി ചേച്ചിന്ന് വിളിക്കുന്നു. എടാ മുതുക്ക, നീ നിന്നെ നീ നിന്നെ നീ ഒരു അപ്പച്ചനാണ്. നീ എന്നെ കയറി ആ ചേച്ചിന്ന് വിളിക്കേണ്ട കാര്യമില്ല മുതുക്ക, തെറി മുഴുവൻ വിളിച്ചിട്ട്.
ഞാൻ ഞാൻ
ഏ തെറി വിളിച്ചാ എന്നെ തിരിച്ച് നല്ല വർത്താനം പറയും. എല്ലാവരും എന്നെ തെറി വിളിച്ചാ എനിക്കെന്നാ? പോയി ഛർദിക്കടാ മാറി. ആമി thank you. എടാ പോടാ, എന്റെ എന്റെ ലൈവിൽ വരാതെ പോടാ പോടാ പോടാ.
കാവലി മാതാ കാവലി.
എടി അന്നസുതി കൊറേ പയറുമണിയുടെ ഡി പി ഇടാതെ നീ ഒരു തള്ളച്ചി തള്ളച്ചി നീ നിന്റെ ഡി പി ഇടേ തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ ഇടേ തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ മുതുക്കിന്റെ മുതുക്കിന്റെ മുതുക്കടിച്ച തള്ളയല്ലേടി തള്ളച്ചി. അതിന്റെ ഇടയ്ക്ക് എന്റെ ഭക്തർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കേറുന്നുണ്ട്. അനുഗ്രഹം ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും, അനുഗ്രഹം.
ആ പിന്നെ
ഇല്ല കല്യാണം കഴിഞ്ഞില്ല, കല്യാണം ആകാറാ ആകാറാകുന്നൊരു മേ ബി ഒരു അഞ്ചെട്ട് വർഷം പിടിക്കും.
രേണുജി ഇപ്പം കല്യാണം കഴിക്കുന്നുണ്ടോ?
കുറച്ച് കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട്. ഇപ്പൊ ഇല്ലടാ, ചിലപ്പം കല്യാണം കഴിക്കും, ചിലപ്പം കല്യാണം കഴിക്കാതിരിക്കാൻ ചാൻസ് ഉണ്ട്.